പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ എം റസീഫ്, നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ കൊല്ലത്തിന്റെ എല്ലാമായി മാറിയിട്ടുള്ള M K Premachandran M P, Shri Mumbai Zainulabdeen, എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ, ഇവിടെ ആദരം ഏറ്റുവാങ്ങാനെത്തിയിരിക്കുന്ന പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ ഫിറോസ് കുന്നുംപറമ്പിൽ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാധ്യമ പ്രവർത്തകരെ, നമ്മുടെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തതായിട്ട്, സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്തതായിട്ട് നമുക്ക് ഒന്ന് തോന്നണം. നമുക്ക് മാത്രമല്ല, നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഈ ലോകത്തുനിന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാദ മുദ്രകൾ ഇവിടെ കാണണം, നമ്മുടെ കാൽപ്പാടുകളിലൂടെ അവശേ അവശേഷിപ്പിക്കണം. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. മാർഗങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും സമൂഹത്തിലെ അശരണരെ ഒന്ന് സഹായിക്കുക, അതിനുള്ള ഒരു ശ്രമം നടത്തുക, അതാ വേണ്ടത്. അത് നമുക്കൊക്കെ തോന്നും, നമുക്ക് സമൂഹത്തിനോട് അത് അത് എന്തോ അവർക്ക് നമ്മളൊരു ഔദാര്യം കാണിക്കുകയല്ല എന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. നേരെ മറിച്ച് അത് മറ്റ് നമ്മുടെ സമൂഹത്തിലുള്ള സഹായം ആവശ്യമുള്ള ആളുകളുടെ അവകാശമാണതെന്ന് നമ്മളൊന്ന് കാണണം. എന്താണ് അവകാശം എന്ന് നമ്മളൊന്ന് നോക്കിയാൽ അതിനെ സമൂഹത്തോട് നമുക്കൊരു വലിയ കടപ്പാടുണ്ട്. ഒന്ന്, എത്ര വലിയ പണക്കാരനായിക്കോട്ടെ, അല്ലെ എത്ര വലിയ ഉദ്യോഗസ്ഥനായിക്കോട്ടെ, എത്ര പവർഫുൾ ആയിക്കോട്ടെ, രാജാവായിരുന്നോട്ടെ, പക്ഷേ സമൂഹത്തിന്റെ സഹായമില്ലാതെ ഒരു വ്യക്തിക്കും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. ആ ഒരൊറ്റ കാഴ്ചപ്പാട് കൊണ്ട് തന്നെ നമുക്ക് സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്. അവര് നമുക്ക് തരുന്ന അസിസ്റ്റൻസിന്, സമൂഹം ഓരോ വ്യക്തിക്കും കൊടുക്കുന്ന സഹായത്തിന്, അസിസ്റ്റൻസിന് ആ വ്യക്തിക്കൊരു ബാധ്യത കറസ്പോണ്ടിങ് ആയിട്ടുണ്ട്, ആ സമൂഹത്തിനെ സഹായിക്കുക എന്നുള്ളത്.
അത് എല്ലാവരും ശ്രദ്ധിക്കുന്നു, ആരും പല ആളുകളും ശ്രദ്ധിക്കുന്ന കാര്യമല്ല. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് പകർത്താൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം ആ കാര്യത്തിൽ. അത് ഞാൻ കണ്ടത്, എനിക്ക് ഈ ഫിറോസ് കുന്നുംപറമ്പിലിനെ ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പഠിച്ചു ഈ ഫിറോസ് കുന്നുംപറമ്പിൽ ആരാണെന്ന്. പഠിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത്, കാരണം എനിക്ക് ഇതേപോലെ ഫിറോസ് കുന്നുംപറമ്പിനെ പോലെ ഇതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒന്ന് രണ്ട് ആളുകൾ എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ട്. അതിലൊന്ന് തിരുവോരം മുരുകനാണ്, എറണാകുളത്ത്. മുരുകൻ ഒരുപാട് പാവങ്ങളെ ആരും നോക്കാനില്ല, തെരുവിൽ കിടക്കുന്ന ആളുകളെ എടുത്തുകൊണ്ട് പോയി സംരക്ഷിക്കുന്നു. ആ സംരക്ഷിക്കുന്ന അങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന് ഒരുപാട് അതിനകത്ത് ഒരു ഒരുപാട് ആദരം തന്നെ കിട്ടിയതാണ് മുരുകന്. ഞാൻ തന്നെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ വെച്ച് മുരുകൻ അവാർഡ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ മുരുകൻ ഇപ്പൊ അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് വന്നു. മുരുകൻ അവിടെ ഇതേ ഒരു സ്ഥാപനം ഉണ്ടാക്കി, ആ സ്ഥാപനത്തിന് ഗവൺമെന്റ് ഗ്രാന്റ് കൊടുത്തു തുടങ്ങി. അപ്പൊ നല്ലതായിട്ട് ഇത് ഒരുപാട് പാവങ്ങളെ രക്ഷപ്പെടുത്തുകയാണ്. അപ്പൊ വന്നപ്പോ ഇവിടുത്തെ ബ്യൂറോക്രസി, ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖരുണ്ടല്ലോ, അവരിടപെട്ടിട്ട് ഇതിന് ഇയാളുടെ ലൈസൻസ് അങ്ങ് ക്യാൻസൽ ചെയ്ത് വേറൊരുത്തന് കൊടുക്കുകയാണ് ലൈസൻസ്. എന്തിനാണെന്നറിയോ? ഈ പണം പിച്ചച്ചട്ടിയിൽ വീഴുന്ന പണം പിടിച്ചു പറിക്കാൻ. നോക്കിയപ്പോ ലക്ഷങ്ങളെ ഗ്രാന്റ് വരുന്നു. അത് മുരുകനെടുത്ത് പെരുമാറണ്ട, അയാളെ നല്ല കാര്യം ചെയ്യുന്നവനാണ് കേട്ടോ. ഈ പാവങ്ങളെ എടുത്ത് തോട് കിടത്തി കൊണ്ടുപോകുന്നവനാണ്, റോട്ടിൽ കിടക്കുന്ന ആളുകളെ. അങ്ങനെയുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ജോലിയല്ല അയാൾ ചെയ്യുന്നത്. വ്രണമേറ്റ് വീഴുന്ന ആളുകളെ, അതുപോലെ വന്നേക്കുന്ന ആളുകളെ എല്ലാം അതെല്ലാം കഴുകി അതുപോലെ തന്നെ വൃത്തികേടിൽ കിടക്കുന്നവരെ കൊണ്ടുപോയി കുളിപ്പിച്ചെടുത്തുകൊണ്ട് പോകുന്നതാണ്. ഈ ജോലി ചെയ്യാൻ അയാളെയൊക്കെ കൊണ്ടേ പറ്റുള്ളൂ. ആ മനസ്സ് വേണം, എല്ലാവർക്കും കിട്ടത്തില്ല ഇത്. ഇത് നോക്കിയപ്പോ ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖർ നോക്കിയപ്പോ അതൊന്ന് പിടിച്ചു പറിച്ച് വേറെ ആളുകൾക്ക് കൊടുക്കുക, അതാണ് അയാളെ ഇതിൽ നിന്ന് ഒഴിവാക്കുക, അതാണ് ആ ശ്രമം. അയാൾ അതിനെ ഹൈക്കോടതി പോന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, സാറേ ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ ഇനി അതിന് വക്കീൽ ഫീസ് കൊടുത്ത് ഹൈക്കോടതി പോകേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞു നിങ്ങൾ പോണം, കാരണം അത് സമൂഹത്തിന് ഒരുപാട് വേണ്ട കാര്യങ്ങളാണ്, അതിന് സാരമില്ല സാറേ, അത് ഈ ഗ്രാന്റ് തുക ഞാൻ ഇതിൽ നിന്ന് എടുക്കത്തില്ല, അതിൽ നിന്ന് എടുക്കത്തില്ല ഞാൻ ആ പൈസ ഹൈക്കോടതി പോകുന്നു. ഞാൻ പറഞ്ഞു പിന്നെ ഞാനൊരു വക്കീലിനെ വിളിച്ച് ഇടപാ ഇടപാട് ചെയ്ത് കൊടുത്തു, ഫ്രീ ആയിട്ട് അതൊന്ന് നടത്തി കൊടുക്കാൻ. അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, നമുക്ക് എന്ത് സമൂഹത്തില് എന്തുമാത്രം എതിർപ്പ് നേരിടേണ്ടി വരുന്നു പാവങ്ങൾ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവര്. ഒരുപാട് പേര് ഒരുപാട് അവര് ഒരുപാട് ഹാഡിൽസ് അവർക്ക് ക്രിയേറ്റ് ചെയ്യുകയാണ്. അവർ പണം ചെലവാക്കുന്നതല്ല, അവരുടെ സമയം ചെലവാക്കുന്നതല്ല, അതിന് സഹായിക്കേണ്ടതിന് പകരം അവരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ തളർത്താം എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിലെ കുറെ ഒരു ഭാഗമെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധ അടിയന്തരമായിട്ട് പതിയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ളവരെ ആദരിക്കണം, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അത് നമ്മളൊക്കെ ഒന്ന് നോക്കേണ്ട ഒരു കാര്യം. ഇത് ഞാൻ തിരുവോരം മുരുകന്റെ കാര്യം പറഞ്ഞത് അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോ ഈ ഫിറോസ് കുന്നംപറമ്പിനെ കുറിച്ച് വായിച്ചപ്പോ ഒരുപാട് പേർക്ക് ആഹാരം കൊടുത്ത് തുടങ്ങിയതാണ്. കുറച്ച് പേർക്ക് ആയിട്ട് ആദ്യം ഓരോരുത്തരും നമ്മുടെ നേരെ കൈനീട്ടും ആഹാരത്തിന്. പക്ഷെ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. മാത്രമല്ല ഇവിടെ കൈനീട്ടാൻ അറിയാൻ വയ്യാത്ത ആളുകളുണ്ട്. നമ്മുടെ സാധാരണക്കാരെന്ന് പറയുന്നത് അവർക്ക് ഈ യാചിച്ച് പരിചയമില്ല, അവർ കൈനീട്ടുന്നില്ല. എൻ്റെ ജീവിതത്തിലുള്ള ഒരു ഒരു അനുഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് സമയം എടുക്കത്തില്ല, കാരണം പ്രേമച്ചനൊക്കെ ഒരുപാട് ജോലിയുള്ളവരാണ്, രാവിലെ മുതൽ മീറ്റിങ്ങുകളാണ്. ഞാൻ പള്ളിയിൽ നിന്ന് ഒരിക്കൽ നമസ്കാരം കഴിഞ്ഞ് ജുമാ കഴിഞ്ഞ് എറണാകുളത്ത് ആ ബോട്ട് ജെട്ടി അടുത്ത പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങി വന്ന് ചെരുപ്പിടായിട്ട് ഞാൻ എൻ്റെ ഷൂ ഇടാനായിട്ട് കോടതിയിൽ നിന്ന് ഇറങ്ങി അവിടെ ഞാൻ ട്രിവാ എറണാകുളത്ത് അന്ന് സെക്കൻഡ് അഡീഷണൽ ജഡ്ജിയായിട്ടിരിക്കുമ്പോഴാണ്, പണ്ട് വളരെ ഒരുപാട് പണ്ടാണ്, ഇറങ്ങുകയാണ്. ഇറങ്ങി വന്നപ്പോൾ ഒരു മനുഷ്യൻ, ഞാൻ അന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും നോക്കിയപ്പോൾ ഒരു ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം നിന്നിട്ട് അദ്ദേഹം ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ ഇങ്ങനെ ഒരു ഗൗരവമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇയാൾ എന്തോ നോക്കുന്നതെന്ന് ആദ്യം എനിക്ക് തോന്നി. എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, ഊണ് കഴിക്കാൻ പൈസ വേണം. അയാളുടെ ചോദ്യം ഇതാണ്, ഈ രീതിയാണ്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ഊണ് കഴിക്കാൻ ഫിറോസിന് നേരുന്നു. അതുപോലെ തന്നെ ഈ സ്നേഹസാന്ത്വനം, ഈ ട്രസ്റ്റ്, ഇതിനും എല്ലാവിധ ഉയർച്ചയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ സുരേഷ്.
അടുത്തതായി I D card വിതരണ ഉദ്ഘാടനം. ശ്രീ ഉബൈ സൈനുലബ്ദീൻ സാറിനെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.